വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ദേവികുളം ജോയിന്റ് ആർടി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംഘടനാ ജില്ലാ പ്രസിഡന്റ് സാന്റോ അടിമാലി പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
കള്ള ടാക്സികൾക്കും നിയമവിരുദ്ധമായി നൽകുന്ന റെന്റ് കാറുകൾക്കുമെതിരെ നടപടി സ്വീകരിക്കണമെന്നതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ദേവികുളം ജോയിന്റ് ആർടി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സംഘടനാ ജില്ലാ പ്രസിഡന്റ് സാന്റോ അടിമാലി പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഒരു വശത്ത് കള്ളട്ടാക്സികൾ ദിനംതോറും പെരുകുന്നു. അനധികൃതമായി റെന്റ് കാറുകൾ ഓടുന്നു. ഇപ്പോൾ മൂന്നാർ പോലെയുള്ള ടൂറിസ്റ്റ് മേഖലയിൽ റെന്റ് ബൈക്കുകൾ അഞ്ചോ ആറും വണ്ടികൾ മേടിച്ചിട്ടിട്ട് അത് റെന്റിന് കൊടുക്കുന്ന ഒരു പ്രവണത. അതുപോലെ തന്നെ നിയമപരമല്ലാത്ത രീതിയിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന യൂബർ, ഓല പോലുള്ള പ്രസ്ഥാനങ്ങൾ, അതെല്ലാം ഒരു വശത്ത്. മറുവശത്ത് ഈ പ്രസ്ഥാനത്തിനെ തകർക്കുന്ന, ഈ പ്രസ്ഥാനത്തിനെ മുച്ചൂടും മുടിപ്പിക്കുന്ന സർക്കാരിന്റെ കുറെ നിലപാടുകൾ.
പ്രതിഷേധ ധർണയ്ക്ക് മുന്നോടിയായി നടന്ന പ്രതിഷേധ മാർച്ച് സംഘടനാ സംസ്ഥാന സമിതി അംഗം അനിൽ ആനച്ചാൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. മാർച്ച് ജോയിന്റ് ആർടി ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു.
ജയ് ജയ് കെടിഡിഒ, ജയ് ജയ് കെടിഡിഒ. മാർച്ച് 20 സിന്ദാബാദ്, മാർച്ച് 20 സിന്ദാബാദ്. ജയ് ജയ് കെടിഡിഒ.
ജില്ലാ സെക്രട്ടറി ജോൺ ആനച്ചാൽ അധ്യക്ഷത വഹിച്ചു. റോയി കല്ലാർ, ബിജു അടിമാലി, ബിനു ചേറ്റുകുഴി, ജോൺസൺ അടിമാലി തുടങ്ങിയവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Adimali.